السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون. يجادلونك في الحق بعدما تبين كأنهم يساقون إلى الموت وهم ينظرون. إذ يعدكم الله إحدى الطائفتين أنها لكم وتودون أن غير ذات الشوكة تكون لكم ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീന ഹിജറക്ക് ശേഷമുണ്ടായ പരമപ്രധാനമായ ചില സംഭവങ്ങളിലേക്കാണ് കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കപ്പെട്ടത്. ആ സമയത്ത് അള്ളാഹ് അവർക്ക് പല ആശ്വാസങ്ങളും നൽകുകയാണ്. അതാ യുദ്ധം നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ശത്രു ഒരുപാടുണ്ട് എന്നറിയാം, പക്ഷേ അവരുടെ മനസ്സിൽ അള്ളാഹു അവരുടെ എണ്ണത്തെ ചുരുക്കിയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിന് ധൈര്യം നൽകുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിനതാ സഹാബിമാർക്കുമൊക്കെ ആ സമയത്തതാ ആർക്കാണ് ഉറങ്ങാൻ സാധിക്കുക? ഘോരമായ സംഘട്ടനം നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ആർക്കെങ്കിലും ഉറക്കു വരുമോ? പക്ഷേ അള്ളാഹു അതാ അതിന്റെ തലേ ദിവസം നന്നായി ഉറങ്ങുവാനുള്ള ഒരവസ്ഥ മുസ്ലിമീങ്ങളുടെ മനസ്സിലിട്ട് കൊടുക്കുകയാണ്. അതേ അവർക്കതാ നല്ലൊരു മയക്കം പിടിപെടുന്നു. ഒരുപാട് നേരം ഉറങ്ങിയതുപോലെ വളരെ ഉന്മേഷം നൽകുന്ന നിരക്കുള്ളവർ തൂങ്ങി മയക്കം. ഇത് യുഗശീകുമുൻ നുആസ അമനത്തം മിൻഹു, സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു അത് പറയുന്നുണ്ട്. അള്ളാഹു അവന്റെ ഭാഗത്ത് നിന്നുള്ളവർ നിർഭയത്വം എന്ന നിലക്ക് നിങ്ങൾക്കവൻ അതാ ഒരു തൂങ്ങി ഉറക്കത്തെ, സുഖകരമായ ഒരു ഉറക്കത്തെ കൊണ്ടവൻ നിങ്ങളെ ആവരണം ചെയ്ത സന്ദർഭം. നല്ലൊരു ഉറക്കം കിട്ടിയപ്പോൾ നല്ല ഫ്രഷായി, മനസ്സൊക്കെ നല്ല ധൈര്യമായി, ഉറക്കച്ചടവൊന്നുമില്ല. പിന്നെ വളരെ ഉന്മേഷത്തിലഞ്ഞ് ബദറിലേക്ക് ഇറങ്ങാൻ പോകുന്നു. ആ നിലക്കുള്ളൊരു പ്രത്യേകമായ അത് ആ സമയത്ത് അള്ള കൊടുത്തൊരു നിഅമത്ത്. മാത്രമല്ല, വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താനി വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു തആല പറയാണ്, എന്തും കൂടെ ഉണ്ടായി, മഴ പെയ്തു എന്നാണ്. കാരണം മുസ്ലിമീങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ ഭാഗത്ത് ശത്രു തമ്പടിച്ചിരിക്കുന്നത്. മുസ്ലിമീങ്ങൾ വെള്ളമല്ല, കഷ്ടപ്പെടുകയാണ്, കുടിക്കാനും കുളിക്കാനും വെള്ളമല്ല, ഉള്ള വെള്ളത്തിന്റെ ഭാഗത്ത് ശത്രു തമ്പടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മാത്രമല്ല, മുസ്ലിമീങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ കാല് വെച്ചാൽ മണലിലേക്ക് ആണ്ടുപോകുന്ന നിലക്ക് അങ്ങനത്തെ ഒരു സുഖകരമല്ലാത്തൊരു സ്ഥല കിട്ടിയത്. പക്ഷേ അത്ഭുതം, വയുനസ്സിലു ലക്കും മിനസ്സമാഇ മാഅ, അള്ളാഹു അതാ നല്ലൊരു മഴയാണ് പെയ്യുന്നത്, നല്ലൊരു മഴ. ആ മഴ പെയ്തപ്പോ ഇവിടെ നിന്നുള്ള ചണ്ടി ചവറ് എല്ലാം ഒഴുകി, ഇവിടെ നിന്നുള്ള എല്ലാ വേണ്ടാത്തതും ഒഴുകി അങ്ങോട്ട് പോയി. അവർക്ക് കുടിക്കാനും കുളിക്കാനും പിന്നെ വെള്ളമില്ല, അവിടെ വെള്ളമൊക്കെ മലിനായി. ഇവിടെയോ മുസ്ലിമീങ്ങൾക്ക് നല്ല സുഭിക്ഷമായ വെള്ളം. നിൽക്കാൻ ആ മണല് പൂഴ്ന്നു നിൽക്കുന്നൊരു മണലായിരുന്നു, നിലമായിരുന്നു. അള്ളാഹു അതിനെ ഉറപ്പിച്ചു നിർത്തി. വയുസബ്ബിത ബിഹിൽ അഖ്ദാം, കാലുകളെ അവൻ ഉറപ്പിച്ചു നിർത്തി. അതേ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആദിയും വ്യാധിയും അതോടെ പോയി. കാരണം പരസ്പരം അടക്കം പറഞ്ഞിരുന്നു എന്നാണ്. എന്താ നമ്മളുടെ കാര്യം എങ്ങനെ? നമുക്ക് വെള്ളമില്ല, നമ്മളാ സത്യത്തിന്റെ ആളുകൾ, അവരാ സത്യത്തിന്റെ ആളുകളാ, അവർക്കാ വെള്ളം. നമ്മൾ നമ്മളുടെ കൂടെയാണ് സത്യം. എന്നിട്ടോ നമുക്കിവിടെ നിൽക്കുന്ന സ്ഥലത്ത് വരെ ശരിക്കും നിൽക്കാനും കാല് വെക്കാനും വരെ മണല് സമ്മതിക്കുന്നില്ല. അങ്ങനത്തെ പൂഴിയുള്ളൊരു സ്ഥലം. അവരസത്യത്തിന്റെ ആളുകളാ, അവർക്കാണെങ്കിൽ അവിടെ നല്ല ഉറച്ച സ്ഥലം.
നമുക്ക് വെള്ളമില്ല, നമ്മൾ പ്രയാസപ്പെടുന്നു, എന്തേ ഇങ്ങനെ, അള്ളാന്റെ റസൂൽ നമ്മളെ കൂടെ ഉണ്ടല്ലോ, എന്നിട്ട് എന്തേ ഇങ്ങനെ എന്നൊക്കെയുള്ള അടക്കിപ്പിടിച്ച ചില സംസാരങ്ങൾ അവരെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ അള്ള പറയുന്നത് നോക്കൂ, ഈ ഉറക്കം കിട്ടി മഴയും കിട്ടിയപ്പോൾ ലിയുതഹിറക്കും ബിഹി, നിങ്ങളെ അത് മുഖേന ശുദ്ധീകരിച്ചു. വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ, പൈശാചികമായ മാലിന്യങ്ങൾ നിങ്ങളിൽ നിന്ന് പോക്കിക്കളഞ്ഞു. അങ്ങനെ ശൈത്താൻ ചില ദുർബോധനങ്ങളൊക്കെ മനസ്സിലിട്ടിരുന്നു. എന്താ നമുക്കിങ്ങനെ, നമ്മളല്ലേ സത്യത്തിന്റെ ആൾക്കാർ, അപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ഒരു വസുവാസം ഇങ്ങനെ ശൈത്താൻ ഇട്ടിരുന്നു. പക്ഷെ അതൊക്കെ ഇത് മുഖേന അള്ളാഹ് നീക്കിക്കളഞ്ഞു. വലിയർബിത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിന് അവൻ നല്ല കെട്ടുറപ്പ് നൽകി. വയുസബ്ബിത ബിഹിൽ അഖ്ദാം, കാലുകൾ നന്നായി ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇതൊക്കെ അള്ളാഹ് അത്ഭുതങ്ങൾ അവിടെ സംഭവിപ്പിക്കുക. ബദറിനോടനുബന്ധിച്ചുണ്ടായ കാര്യങ്ങളാണ്. അങ്ങനെ യുദ്ധം നടക്കുന്നതിന്റെ തലേ സമയത്തും മുസ്ലിം ടെന്റിന്റെ സ്ഥിതി എന്താ? എല്ലാവരും പ്രാർത്ഥനയില്ല, എല്ലാവരും പ്രാർത്ഥന. അപ്പുറത്തെ ടെന്റിലോ അവിടെ കുടിച്ചു കൂത്താടി കണ്ണ് ചുവന്ന് ഡാൻസുകാരികൾ ഡാൻസ് പാടി ആടിപ്പാടി മുസ്ലിമീങ്ങൾക്കെതിരെ തെറിപ്പാട്ട് പാടി പുരുഷന്മാരെ എല്ലാ രൂപത്തിലും അവരെ വികാരങ്ങളെ വിജൃംഭിപ്പിച്ച് ഇളക്കിവിട്ട് സമരത്തിനുള്ള ആവേശത്തിന്റെ പാട്ടുകളും പാടിക്കൊണ്ട് താളമേളങ്ങളോടെ അവിടുത്തെ ടെന്റ് സജീവാണ്. ഇവിടുത്തെ ടെന്റോ മഹാനായ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലാണ്, നിസ്കാരത്തിലാണ്. അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇരു കൈകളും വാനലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് അവിടുന്ന് ആ ചുമലിലിട്ട തട്ടം താഴേക്ക് വീഴുമാറ് കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നബിതങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുവേ എന്നോട് ചെയ്ത കരാറ് പൂർത്തീകരിക്കണേ. എന്താ കരാറ്? വിജയിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാ, ആ കരാറ് നീ എന്നോട് പൂർത്തീകരിക്കണേ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, ഈ കൊച്ചു സംഘത്തെ എങ്ങാനും അല്ലാ നാളെ ബദറിന്റെ പോർക്കളത്തിൽ അവരെങ്ങാനും നശിപ്പിക്കപ്പെട്ടാൽ, മിൻ അഹ്ലിൽ ഇസ്ലാം, മുസ്ലിമീങ്ങളായ ഈ ആളുകൾ നശിപ്പിക്കപ്പെട്ടാൽ, ലാ തുഅബദ ഫിൽ അർദ്, അല്ലാഹ് ഇനി ഭൂമിയിൽ നിന്നെ ആരാധിക്കപ്പെടൂല, തൗഹീദിന്റെ ആളുകൾ ലോകത്തുണ്ടാവില്ല. പടച്ചവനെ സഹായിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. കൈകൾ ഉയർത്തി അവിടുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ ആ തട്ടം താഴെ വീണപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതെടുത്ത് ചുമലിലേക്കിട്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, കഫാക് മുനാശദതുക റബ്ബക്, താങ്കളുടെ രക്ഷിതാവിനോടുള്ള അഭിമുഖ സംഭാഷണം മതി, മതി നബിയെ, മതി, വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ഫഇന്നഹു സയൻജിസു ലക മാ വഅദക, അങ്ങയുടെ റബ്ബ് അങ്ങയോട് ചെയ്തിട്ടുള്ള കരാറ് അല്ല പൂർത്തീകരിച്ചു തരിക തന്നെ ചെയ്യും നബിയേ. അതാ ഉടനെ തന്നെ അല്ലാഹു ആയത്തിറക്കുന്നു, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് സഹായം തേടിക്കൊണ്ടിരുന്ന സന്ദർഭം അല്ലാഹു അവൻ നിങ്ങൾക്ക് അതാ ഉത്തരം നൽകി, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരത്തോളം മലക്കുകളെ കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കും. ഫഅമദ്ദഹുല്ലാഹു ബിൽ മലായിക. അങ്ങനെ അല്ലാഹു തആല യുദ്ധത്തിൽ മലക്കുകൾ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സഹായിച്ചു. അങ്ങനെ മലക്കുകളുടെ വരവുണ്ടായി. മലക്കുകൾ വരും, മലക്കുകളുടെ ഇറക്കമുണ്ടാകും എന്നുള്ള സന്തോഷ വാർത്തയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ട് സമരത്തിനിറയി പന്തലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി, സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ, സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ. എന്താ ഇതിനർത്ഥം? സംഘം പരാജയപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. വഴിയെ ഈ സംഘം പരാജയപ്പെടുത്തപ്പെടും. വയുവല്ലൂന ദുബുർ, അവർ തോറ്റ് പിന്തിരിഞ്ഞോടേണ്ടി വരും എന്ന വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉരുവിട്ടുകൊണ്ട് അവിടുന്ന് വിശ്രമിക്കുന്ന പന്തലിൽ നിന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ മലക്കുകളുടെ വരവുണ്ടായി ഈ സംഘട്ടന നേരത്ത്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, മലക്കുകളോട് അള്ള കൊടുത്ത ഓർഡർ, ഇത് യൂഹി റബ്ബുക ഇലൽ മലായികത്തി അന്നീ മഅകും ഫസബ്ബിതുൽ ലദീന ആമനൂ സഉൽഖീ ഫീ ഖുലൂബിൽ ലദീന കഫറു റുഅബ ഫദ്രിബൂ ഫൗഖൽ അഅനാഖി വദ്രിബൂ മിൻഹും കുല്ല ബനാൻ. സൂറത്തുൽ അൻഫാലിലെ പന്ത്രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, നിന്റെ രക്ഷിതാവ് മലക്കുകൾക്കതാ ബോധനം നൽകുകയാണ്, അന്നീ മഅക്കും, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഫസബ്ബിതുൽ ലദീന ആമനൂ, വിശ്വാസികൾക്ക് വേണ്ട സ്ഥൈര്യം നിങ്ങൾ കൊടുത്തോളണം. സഉൽഖീ ഫീ ഖുലൂബിൽ ലദീന കഫറു റുഅബ, അവിശ്വാസികളുടെ കൽബുകളിൽ ഞാൻ പേടിയിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് മലക്കുകളെ സമരരംഗത്തിറങ്ങിയിട്ട് ഫദ്രിബൂ ഫൗഖൽ അനാഖ്, പെരടിക്കും ഇതേ വെട്ടിമുറിച്ചോ. വദ്രിബൂ മിൻഹും കുല്ല ബനാൻ, വിരൽ തുഞ്ചങ്ങളടങ്ങുന്ന കൈകളും വെട്ടിമുറിച്ചേക്ക്. മലക്കുകളോടുള്ള കൽപ്പന. മലക്കുകൾ ഇറങ്ങി വെട്ടി, ആരാ വെട്ടുന്നൊന്നും കാണുന്നില്ല, തല തെറിച്ചു പോകുന്നു, കൈകൾ തെറിച്ചു പോകുന്നതാണ് കാണുന്നത്. അള്ളാഹുവിന്റെ സഹായമുണ്ടായി. ബദറിൽ മുസ്ലിമീങ്ങൾക്ക് വമ്പിച്ച വിജയമുണ്ടായി. ശക്തമായ സംഘടനത്തിൽ എഴുപതോളം ശത്രു സേനാ നായകന്മാര് കൊല്ലപ്പെട്ടു.
അള്ളാന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞ മസറകളിൽ ഒന്നാൾ ഇന്ന സ്ഥലത്ത് വീഴും എന്ന് പറഞ്ഞില്ലേ, അവിടെ തന്നെ വീണു. എഴുപതോളം ആളുകൾ അവരിൽ നിന്ന് വധിക്കപ്പെട്ടു. അത്ര തന്നെ ആളുകളെ ബന്ദികളായി പിടിച്ചു. വേറുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. എഴുപതാളുകൾ കൊല്ലപ്പെട്ടു, എഴുപതാളം ആളുകളെ ബന്ദികളായി കൊണ്ട് പിടിച്ചു വെച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്ഥലത്ത് ഇവരൊക്കെ മരിച്ചു വീണു എന്ന് പറഞ്ഞല്ലോ. ബാക്കിയുള്ള ആളുകളൊക്കെ യുദ്ധക്കളം വിട്ടോടി. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഈമാനിന്റെ വിജയമാണ് നടന്നത്. ആയുധബലമല്ല, ആൾബലമല്ല. ബദറിൽ നമുക്കുള്ള പാഠം ഈമാനിനാണ് വിജയം. വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതന്മാർ എന്നതാണ് ബദറിന്റെ പാഠം. നമുക്ക് ഈമാനുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ആയുധബലവും ആൾബലവും എല്ലാം ഉണ്ടെങ്കിലേ അവർക്കല്ലേ വിജയിക്കാൻ കഴിയുള്ളൂ എന്ന് തോന്നണ്ട. ഒന്നും വേണ്ട, ആദർശം മനസ്സിൽ അടിയുറച്ചുള്ള ഒരു സംഘമാണെങ്കിൽ, അവർ എത്ര കൊച്ചു സംഘമാണെങ്കിലും പടച്ചോൻ അവർക്ക് ഓരോ വാതിലുകൾ തുറന്നു കൊടുക്കും എന്നാണ്. അവരെ അള്ളാഹു വെറുതെ വിടൂല. വെറുതെ നല്ല നിലക്ക് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കും. അള്ളാഹുവിന്റെ കാവലുണ്ടാകും. കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാഹ്. എത്രയെത്ര കൊച്ചു കൊച്ചു സംഘങ്ങളാണ് വൻ സംഘങ്ങളെ അതിജയിച്ചത് അള്ളാഹുവിന്റെ അനുമതി ഒന്നുകൊണ്ട് മാത്രം. പടച്ചവന്റെ പ്രത്യേകമായ തീരുമാനം, അള്ളാഹുവിന്റെ സഹായമുണ്ടാകുന്നത് കുറെ ആൾക്കൂട്ടത്തിനല്ല, ഒരുപാട് ആയുധമുള്ളവർക്കല്ല, ഒരുപാട് സൗകര്യമുള്ളവർക്കല്ല. അതൊന്നുമില്ലെങ്കിലും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ച ഈമാനുണ്ടോ അല്ല സഹായിക്കും എന്ന പാഠമാണ് ബദറിലുണ്ടായത്. തങ്ങളെക്കാൾ മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യം, തങ്ങളെക്കാൾ എല്ലാം കൊണ്ടും ശക്തമായ നിലക്കുള്ള ഒരുക്കങ്ങളും ആയുധങ്ങളും വാഹനങ്ങളുമുള്ള ഒരു സംഘത്തെ തകർത്തെറിഞ്ഞ ചരിത്രമാണ് ബദറിലുള്ളത്. അള്ളാഹു അവരെ സഹായിച്ചത് അവരുടെ ഈമാനിന്റെ ബലമായിരുന്നു, ആൾബലമായിരുന്നില്ല, ആയുധബലമായിരുന്നില്ല, സാമ്പത്തിക ബലമായിരുന്നില്ല. ഇത് നമ്മളെക്കാലത്തും ഒരു പാഠമായി മനസ്സിൽ കൊണ്ട് നടക്കണം. നമ്മൾ വിചാരിക്കും നമ്മളടുത്ത് ഒന്നുമില്ലല്ലോ, അവരടുത്തല്ലേ എല്ലാം ഉള്ളത്, വേണ്ട ഒന്നും വേണ്ട. പക്ഷേ ആത്മാർത്ഥതയുണ്ടോ? അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടോ? പടച്ച റബ്ബിന് വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു കൈവെടിയുകയില്ല, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഏത് കാലത്തും ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പാഠമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ എന്തു ചെയ്തു? ഈ മരിച്ചു വീണ ആളുകളിലെ പത്തിരുപത്തിനാലോളം പ്രമുഖന്മാരുണ്ട്. ആ പ്രമുഖന്മാരുടെയൊക്കെ ശവശരീരങ്ങൾ ബദറിലുള്ള ഒരു പൊട്ടക്കിണറ്റിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിഞ്ഞു. ഒന്നൊന്നായി പിടിച്ച് ബദറിലുള്ള പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. മുസ്ലിമീങ്ങളിൽ പതിനാലോളം ആളുകൾ ഷഹീദുകളായിട്ടുണ്ട്. ആ ബദർ ശുഹദാക്കളെ ബദറിന്റെ പോർക്കളത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കി.
ഇവരെ, ഈ ആളുകളെയൊക്കെ അവരുടേതായ കേന്ദ്രങ്ങളിലേക്ക് പലരും പല സ്ഥലത്തും അവിടെ അവിടെയായി ചെതറിക്കിടക്കുന്നവരിൽ പ്രമുഖന്മാരായ കുറെ ആളുകളെ, പത്തിരുപത്തിനാലോളം പ്രമുഖന്മാരുണ്ട്, അവരെയൊക്കെ ബദറിലൊരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ആ പൊട്ടക്കിണറ്റിലേക്ക് വലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം അവിടെ തങ്ങി. മൂന്നാമത്തെ ദിവസമാണ് ഇവരെയൊക്കെ വലിച്ചെറിയുന്നത്. എന്നിട്ട് ആ ചീഞ്ഞളിഞ്ഞ് ചീഞ്ഞളിയാൻ തുടങ്ങിയ ആ ശവശരീരങ്ങൾ അടക്ക അടങ്ങിയിട്ടുള്ള പൊട്ടക്കിണറ്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഫൈനാ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖാ. ഞങ്ങളോട് ഞങ്ങളുടെ റബ്ബ് വാഗ്ദത്തം ചെയ്തത് സത്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങളോട് റബ്ബ് വാഗ്ദത്തം ചെയ്തത് സത്യമായിരുന്നുവെന്ന് ഞങ്ങൾ കണ്ടു. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖാ. നിങ്ങളോട് നിങ്ങളുടെ രക്ഷിതാവ് വാഗ്ദത്തം ചെയ്തതും സത്യമായിട്ടിപ്പൊ നിങ്ങൾ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചീഞ്ഞളിഞ്ഞാൻ തുടങ്ങിയ ശവശരീരങ്ങളോട് ബദറിൽ വെച്ച് ചോദിച്ചു. ഫഖാല ഉമർ, ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ തുകല്ലിം മിൻ അജ്സാദിൻ ലാ അർവാഹ ലഹാ. ആത്മാക്കളില്ലാത്ത കേവലം ജഡങ്ങളായി കഴിഞ്ഞ ഈ ശവശരീരങ്ങളോട് നിങ്ങൾ സംസാരിക്കുകയോ നബിയേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. മാൻ തും ബി അസ്മഅ ലിമാ അഖൂലു മിൻഹും, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ അവരെക്കാൾ കേൾക്കുന്നവരല്ല നിങ്ങൾ. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ അവരെക്കാൾ നിങ്ങൾ കേൾക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ മരണപ്പെട്ട ആളുകളോട് നബിതങ്ങൾ സംസാരിക്കുന്നത്? അവരെങ്ങനെയാണത് കേട്ടു എന്നതിനെ സംബന്ധിച്ച് പറയുന്നത്? ഖാല ഖത്താദ റഹിമഹുല്ലാഹ്, ഇമാം ഖത്താദ റളിയല്ലാഹു തആല അൻഹു സഹീഹ് ബുഖാരിയിൽ ഈ സംഭവം ഉദ്ധരിച്ച് ഉടനെ പറയാണ്, അഹ്യാഹുമുല്ലാഹ്, അല്ലാഹു അവർക്ക് ജീവൻ കൊടുത്തു. ഹത്താ അസ്മഅഹും ഖൗലഹു, നബി തങ്ങളുടെ വാക്കവർ കേൾക്കുന്നത് വരെ, അള്ളാന്റെ റസൂലിന്റെ വാക്കവരൊന്ന് കേൾക്കുന്നത് വരെ അവർക്കല്ല ജീവൻ കൊടുത്തതാണ്. തൗബീഖൻ, അവരെ നിന്ദിക്കാൻ വേണ്ടി, വതസ്ഗീറൻ, അവരെ അപമാനിക്കാൻ വേണ്ടി, ചെറുതാക്കാൻ വേണ്ടി, വനിഖ്മത്തൻ, അവർക്കൊരു ശിക്ഷ എന്ന നിലക്ക്, വഹസ്റത്തൻ, ഒരു നെടും ഖേദത്തിനും, വനതുമാ, അങ്ങേറ്റത്തെ അഗാധമായ ദുഃഖത്തിനും ഒരു വഴിവെക്കണം എന്ന നിലക്ക് വളരെയേറെ അവർക്കതൊന്നാണ്ട് കേൾപ്പിക്കേണ്ട ഒരു നിലക്കുള്ളൊരു മുഅ്ജിസത്താണ് അവിടെ സംഭവിച്ചത്. നബിതങ്ങളാണ് പറഞ്ഞപ്പോൾ ഒരാൾ കേൾക്കുന്ന ഒരു മുഅ്ജിസത്താണ് സംഭവിച്ചു.
അല്ലാതെ സാധാരണ നടക്കുന്നൊരു കാര്യമല്ല. സാധാരണഗതിയിൽ മരണപ്പെട്ടവരെന്ത് ചെയ്യൂല? നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, ഉത്തരം ചെയ്യൂല. നമ്മൾ പറയുന്നത് അവർക്കൊട്ട് മനസ്സിലാവൂല, അവർ കേൾക്കൂല. ഇവിടെ സംഭവിച്ചതെന്താ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വാക്ക് അവർ കേട്ടിട്ട് അവർക്കൊന്നും കൂടെ വിഷമം കൂടണം, അവർ നിന്ദ്യരാവണം, അപമാനിതരാവണം, അവർ നിസ്സാരരാവണം, ശിക്ഷയുടെ ഗൗരവം അറിയണം, നെടും ഖേദത്തിലാവണം, അഗാധ ദുഃഖത്തിലാവണം. അതെ, ആ നിലക്ക് അതെന്നാൽ കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രം പടച്ചോൻ അവർക്കൊരു ജീവൻ കൊടുത്തതാണ് എന്നാണ് ഖതാദ റളിയല്ലാഹു തആല അൻഹു വ്യാഖ്യാനിച്ചതായി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയത്. ഇവിടെ സാന്ദർഭികമായിട്ടൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മരണപ്പെട്ടവർ കേൾക്കും എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പല ആളുകളും ഈ സംഭവമാണ് എടുത്തുദ്ധരിക്കാറുള്ളത്. എന്തിനാ അവരത് സ്ഥാപിക്കുന്നത്? എന്തിനാ മരിച്ചവര് കേൾക്കുന്നു പറയുന്നത്? സമൂഹത്തിൽ നിന്ന് നടക്കുന്ന ചില അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്യപ്പെടാൻ. അതായിരുന്നതാ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പലരും പ്രാർത്ഥിക്കുന്നു, എന്നെ സഹായിക്കണേ, എന്റെ രോഗം മാറ്റണേ, എന്നെ രക്ഷിക്കണേ എന്ന് മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു പലരും. അപ്പൊ മുസ്ലിമീങ്ങൾ അവരോട് പറയുന്നു, അതെ അവര് കേൾക്കൂല, കേട്ടാ തന്നെ ഉത്തരം ചെയ്യാൻ കഴിയൂല. അപ്പൊ പറയുന്നതാണെന്ത്? മരിച്ചോര് കേൾക്കും. ആരാ കേൾക്കൂല എന്ന് പറഞ്ഞ്? കേൾക്കും. എന്താ തെളിവ്? ഒരു തെളിവാ ഇത് പറയല്. ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശവശരീരങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ലേ, അപ്പൊ നബി തങ്ങൾ കൊടുത്ത മറുപടി എന്താണ്? അതേ, നിങ്ങളെക്കാൾ അവരാണിപ്പോൾ കേൾക്കുന്നവർ എന്നല്ലേ? അപ്പൊ മരിച്ചോര് കേൾക്കുന്നായില്ലേ? വാസ്തവത്തിൽ ഇത് നേരെ എതിരാ തെളിവ്. മരിച്ചവര് കേൾക്കൂല എന്നതിനാണ് ബദറിന്റെ പൊട്ടക്കിണറ്റിലെ ഈ സംഭവം തെളിവ്. എന്താ? ഒന്നാമതായി നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഉണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബിമാര് എന്താ അവരുടെ വിശ്വാസം? മരിച്ചവര് കേൾക്കുന്നാണോ? കേൾക്കുമെന്നാണെങ്കിൽ നബി തങ്ങൾ ഇവരോട് ഇങ്ങനെ വർത്താനം പറയുമ്പോ ഉടനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, എന്താ നബിയെ നിങ്ങൾ ഈ കാണിക്കുന്ന മരിച്ചവരോട് വർത്താനം പറയേ? അപ്പൊ അവരുടെ വിശ്വാസം എന്താ? അപ്പൊ അവര് നിലവിൽ എന്താ വിശ്വസിക്കുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്തിന്റെ വിശ്വാസം എന്താ? മരിച്ചോര് കേൾക്കും. സാധാരണഗതിയിൽ അതൊരു നോർമൽ സംഭവമാണെങ്കിൽ, ഒരാദിയായ ഒരു സാധാരണ സംഭവമാണെങ്കിൽ മരിച്ചവരോട് വർത്താനം പറയും, അവർ കേൾക്കും അറിയൊക്കെ ചെയ്യുമെന്നാണെങ്കിൽ, അള്ളാന്റെ റസൂൽ ഇവരോട് സംസാരിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്തിന് അത്ഭുതം കൂറണം? നബിയെ, ഈ മരി റൂഹില്ലാത്തവരോട് നിങ്ങൾ വർത്താനം പറയാ എന്നാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി എന്താ? ഉമറെ, നീ മനസ്സിലാക്കിയത് തെറ്റാന്നല്ല, അതന്നെയാണ് കാര്യം. പക്ഷേ ഇന്നഹും അൽ ആന യസ്മഊന മാ അഖൂൽ, ഇപ്പോ ഞാൻ പറയുന്നത് അവർ കേൾക്കുന്നു. ഇപ്പോൾ ഇപ്പോഴേക്ക് മാത്രം ബാധക, ഈ സമയത്തേക്ക് മാത്രം അത് ബാധകമാണ്. അതാണ് ഖത്താദ റളിയല്ലാഹു അൻഹു വ്യാഖ്യാനിച്ചത്, അഹ്യാഹുമുല്ലാഹ് തൗബീഹൻ വതസ്ഗീറൻ വനിഖ്മതൻ വനദമൻ വഹസറതൻ എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു സമയത്തേക്ക് മാത്രം അത് ബാധകമാണ്, അതല്ലാതെ മൊത്തം മരിച്ചോര് കേൾക്കും എന്നതിനല്ല. മാത്രല്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടക്കം മഹാനവറുകൾ തന്നെ അദ്ദേഹം പറഞ്ഞതെന്താ? നബിയേ, ഇന്നക ലാ തുസ്മിഉൽ മൗതാ, മരിച്ചവരെ നീ കേൾപ്പിക്കുന്നതല്ല എന്ന് അള്ള പറയുന്നുണ്ടല്ലോ, പിന്നെ അവർ കേൾക്കുമോ നബിയേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാ അവരിപ്പോ കേൾക്കുകയാണ് ഞാൻ പറയണത്, പക്ഷെ അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയൂല. ഉമർ ആയത്ത് അനവസരത്തിലാ ഓതിയത് എന്ന് പറയുന്നില്ല. നീ ആ ആയത്തോതി ആയത്തെന്ന് മനസ്സിലാക്കിയ കാര്യം തെറ്റാന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. മറിച്ച് ഇപ്പോഴത്തെ ഒരു സംഭവമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിന്റെ മറുവശം പറഞ്ഞു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവർക്കൊന്നുള്ള അഭിപ്രായമല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഈ വിഷയത്തിലുള്ളത്. മഹദിയായ നമ്മുടെ ഉമ്മ പറയുന്നത് ഉമ്മ പറയുന്നത് അള്ളാന്റെ റസൂൽ ഇപ്പൊ അവര് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ഇന്നമാ ഖാലൻ നബിയു ഇന്നഹുമുൽ ആന ലയഅലമൂന അന്നല്ലദീ കുൻതു അഖൂലു ലഹും ഹുവൽ ഹഖ്. ഞാൻ അവരോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഇപ്പൊ നിങ്ങളെക്കാൾ കൂടുതൽ അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളെക്കാണ് കൂടുതൽ ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഹക്കായിരുന്നു, ഇപ്പൊ അവര് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ബോധ്യമായി കൊണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. സുമ്മ ഖറഅത്ത്, അതല്ലാതെ അവർ കേൾക്കുക എന്നതിനല്ല. എന്നിട്ടവർ ആയത്തോതുകയാണ്, ഇന്നക ലാ തുസ്മിഉൽ മൗതാ, നിശ്ചയം നീ മരണപ്പെട്ടവരെ നീ കേൾപ്പിക്കുന്നതല്ല. ആയത്ത് മഹദിയോദി സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം. അപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്കാല് അതല്ലെങ്കിൽ ഒരു സംശയം പലരും എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. മാത്രല്ല, അതല്ലാത്തവരെ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാനാണല്ലോ ഈ ബദറിലെ സംഭവം പറയല്. കേട്ടതാരാ? ഒരു മുസ്ലിം കേട്ടതല്ല തെളിവ് പറയണത്. കേട്ടത് അബൂജഹലും അടക്കമുള്ള മുശ്രിക്കുകൾ കാഫിറുകൾ കേട്ടതാ തെളിവ് പറയണത്. ആരെ വിളിക്കാൻ? മഹാന്മാരെ വിളിക്കാൻ. അതിൽ തന്നെയും ഒരു പന്തികേട്. ഏതായിരുന്നാലും സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങളെ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ശരിയല്ല എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ബദറുമായി ബന്ധപ്പെട്ട് ഇനി ബന്ധനസ്ഥരായ ആളുകളുടെ കാര്യത്തിലെടുത്ത തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത അവസരത്തിൽ വിശദീകരിക്കണം. അല്ലാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ ചരിത്രങ്ങളിൽ നിന്ന് യഥാവിധി പാഠങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിത സ്പർശിയായ കാര്യങ്ങളായി കൊണ്ട് ഇസ്ലാമിക ചരിത്രങ്ങളെ മനസ്സിലാക്കുന്ന ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാമികമായ ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രയത്നിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞവരുണ്ട്. തിയേറ്ററിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുണ്ട് ഓപ്പറേഷന് വേണ്ടി. അടുത്ത ദിവസങ്ങളിലായി കണ്ട് ഓപ്പറേഷൻ നിശ്ചയിക്കപ്പെട്ട രോഗികളുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും രോഗങ്ങൾ നീ അറിയുന്നവനാണ്. സമ്പൂർണ്ണമായി ശിഫ നൽകി അവർക്ക് ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ നാഥ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും അവരെയും എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണമേ നാഥ. സഹിക്കാനാവാത്ത വേദനകളും പരീക്ഷണങ്ങളും നൽകാതെ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ സന്തോഷത്തിലാക്കി കൊടുക്കണമേ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തു നഈമിൽ നീ ഒരുമിച്ച് ചേർക്കണമേ നാഥ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.